കൊല്ലം കുന്നത്തൂരിൽ ബ്രാഞ്ച് സെക്രട്ടറിയും പഞ്ചായത്ത് പ്രസിഡന്റും അടക്കം 50-ലധികം പേർ സിപിഎം വിട്ടു. പുത്തമ്പലം വാർഡിലെ സ്ഥാനാർത്ഥിത്വത്തെ ചൊല്ലിയുള്ള തർക്കമാണ് കാരണം. പാർട്ടി വിട്ട ആദർശ് യശോധരൻ വിമത സ്ഥാനാർത്ഥിയായി മത്സരിക്കും. ലിജോ റോളൻസ് ചേരുന്നുണ്ട്. ലിജോ, എന്താണ് സീറ്റ് തർക്കമാണോ, പാർട്ടിയിൽ നേരത്തെ ഉണ്ടായിരുന്ന വിഭാഗീയതയുടെ ഭാഗമായിട്ടാണോ, എന്താണ് സംഭവിക്കുന്നത്?
ധന്യ, തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള സീറ്റ് വിഭജനവുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളാണ് ഇപ്പോൾ പ്രവർത്തകർ ഉൾപ്പെടെയുള്ളവർ പാർട്ടി വിടാൻ കാരണമായതെന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏകദേശം 50ഓളം പേരാണ്, അതായത് ബ്രാഞ്ച് സെക്രട്ടറി ഉൾപ്പെടെയുള്ള 50-ലധികം പേർ പാർട്ടി വിട്ടു എന്നുള്ളതാണ് അറിയുന്നത്. ഈ കുന്നത്തൂർ പഞ്ചായത്തിലെ പുത്തനമ്പലം വാർഡിലെ സ്ഥാനാർത്ഥിത്വ ചൊല്ലിയുള്ള തർക്കമാണ് ഇത്തരത്തിൽ ഒരു പ്രതിഷേധത്തിലേക്ക് വഴിവെച്ചത്. പാർട്ടി വിട്ട ആദർശ് യശോധരനെ വിമത സ്ഥാന, അതായത് സിപിഎം വിട്ട ആദർശ് യശോധരൻ എന്നയാൾ വിമത സ്ഥാനാർത്ഥിയായി എൽഡിഎഫ് സ്ഥാനാർത്ഥിക്കെതിരെ തന്നെ മത്സരിക്കും. സാമ്പത്തിക തിരിമറിയിൽ വിജിലൻസ് കേസുള്ള ആളെ സ്ഥാനാർത്ഥിയാക്കിയതിൽ ആരോപിച്ചാണ് പാർട്ടിയിൽ ഇത്തരത്തിലൊരു പൊട്ടിത്തെറി ഉണ്ടായിരിക്കുന്നത്. കമ്മിറ്റി കൂടിയ സമയത്ത് ഭൂരിപക്ഷ ആളുകൾ പിന്തുണച്ച ആളെ സ്ഥാനാർത്ഥിയാക്കിയില്ല എന്നുള്ള ആരോപണം ഉയർന്നു വരുന്നുണ്ട്. എന്തായാലും നേതൃത്വം ഇടപെട്ട് ഈ പ്രശ്നം പരിഹരിക്കാനുള്ള ശ്രമങ്ങളും ആരംഭിച്ചിട്ടുണ്ട്. ധന്യ.